ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു weekend വ്ളോഗാണ്. ഒരു ചെറിയൊരു കുട്ടി വ്ളോഗാണ്. ഇന്ന് ഒന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെങ്കിൽ ഒരു വ്ളോഗ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഒരു തട്ടിക്കൂട്ടി സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി അങ്ങ് കഴിച്ചു. പിന്നെ ഞാൻ ഇന്നലെ വാങ്ങിച്ച ഗരം മസാല ഉണ്ടായിരുന്നു, അതൊന്നും എല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എല്ലാം ഒന്ന് ഇടുമായിരുന്നു. അപ്പോൾ ഞാൻ ഈസി ആയിട്ടൊരു പെട്ടെന്നൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഒരു ബ്രെഡിൽ ഒരു സൈഡ് മാത്രം മുട്ടയിൽ മുക്കിയിട്ട് ഒരു സൈഡ് മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി മൊരിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ സൈഡ് സാധാ രീതിയിൽ ബട്ടറിലൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ആ ബ്രെഡ് വെക്കണം. അത് കഴിഞ്ഞിട്ട് മയണൈസും കെച്ചപ്പും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മയണൈസ് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും അതിനകത്ത് വെക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം വെക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതെല്ലാം വെച്ചിട്ട് എഗെയിൻ പിന്നെയും ഒരു ബ്രെഡ് അതുപോലെ തന്നെ ചെയ്തിട്ട് വെക്കുക. ഇത്രേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. മിക്കവാറും ഫ്രൈഡേയ്സിൽ ഇങ്ങനെ തന്നെ ഓരോ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ നടത്താറാണ് പതിവ് ബ്രേക്ക്ഫാസ്റ്റിന്. ലഞ്ചിന് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് സ്പെഷ്യൽ കാണാറുണ്ട്. അങ്ങനെ ദാ ഇപ്പോൾ ഉച്ച കഴിഞ്ഞു. ഞങ്ങൾ റെഡിയായിട്ട് ഒരു മൂവിക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നൊരു 2-3 മിനിറ്റ് നടന്നു കഴിയുമ്പോൾ ഒരു വാക്കിംഗ് പാർക്കുണ്ട് ഇവിടെ അടുത്ത്. അവിടെ നിന്നാണ് നമ്മൾ ടാക്സിക്ക് പോകുന്നത്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ കുറച്ച് അല്ലിക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സിന് വേണ്ടിയിട്ട് അവിടെ അടുത്ത് നുജൂം എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി എന്തെങ്കിലും സ്നാക്സ് വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ ഞാനും അല്ലിയും കൂടെ ഇവിടെ എല്ലാം നടക്കുമായിരുന്നു. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഉച്ചയ്ക്ക് അത്യാവശ്യം നല്ല വെയിലായതുകൊണ്ട് അധികം നമുക്ക് നടക്കാൻ പറ്റത്തില്ല, നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ നമുക്ക് ടാക്സി കിട്ടി കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ തിയേറ്ററിലോട്ടാണ് പോയത്. തിയേറ്ററിൽ ചെന്നപ്പോൾ അവിടെ അധികം ആളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും നേരത്തെ വന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. 3 മണിക്കായിരുന്നു നമ്മളുടെ ഷോ. അപ്പം 3 മണി ആകുമ്പോഴേക്കും വന്നാൽ മതിയല്ലോ. അപ്പം ഞങ്ങളിവിടെ വന്ന് കുറച്ച് നേരം ടിക്കറ്റ് എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. നമ്മുടെ ചാക്കോച്ചൻ്റെ മൂവി കാണാനാണ് വന്നത്, officer. നല്ല അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. ഫൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാന്ന്. എനിക്ക് ഫൈറ്റിനോട് വലിയ താല്പര്യമില്ല, പക്ഷേ ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് കയറി നമ്മൾ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അധികം ആളൊന്നുമില്ല. പിന്നെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ആൾ വന്ന് തുടങ്ങി. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു മൂവി.
അല്ലി പകുതി ആയപ്പോഴേക്കും കിടന്നുറങ്ങി. അല്ലിക്ക് ഫൈറ്റ് സീനോടൊന്നും വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു. മൂവി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഷവർമ്മ കിട്ടുന്ന ഒരു അടിപൊളി കടയുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. അങ്ങനെ കാണിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ നമുക്ക് ഷവർമ്മ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു എല്ലാവരും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായത്. നല്ല അടിപൊളി ടേസ്റ്റ്, ഞാൻ കഴിച്ചിട്ടുള്ളത് വെച്ച് the best എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി ഷവർമ്മ, മയോണൈസ് ഒന്നും അധികം ഉപയോഗിക്കാത്ത ഒരു നല്ല അടിപൊളി ഷവർമ്മയായിരുന്നു. അങ്ങനെ ഷവർമ്മ കഴിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ചേട്ടന് ഓഫീസിൽ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അധികം നേരം നിന്നില്ല. കുറച്ച് നേരം കഴിച്ച് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ നേരെ പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഇവിടെ ബസ്സുണ്ടായിരുന്നു. ബസ് കണ്ടപ്പോഴേക്കും നമ്മളിവിടെ വന്നിട്ട്, ഞാൻ ഇവിടെ വന്നിട്ട് അധികം ആദ്യമായിട്ടാണ് ബസ്സിൽ കയറുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പെട്ടെന്ന് ചാടി ബസ്സിൽ കയറി. നമ്മുടെ KSRTC ബസ്സിൻ്റെ ഫീലൊന്നും ഇല്ലെങ്കിലും നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ thank you for watching.